ശരവണ, ഇതാ അച്ചാർ ഐറ്റംസ്. അയ്യോ, എന്റെ ജീവാമൃതം. ശരവണ, അഡ്വാൻസ് ആയിട്ട് കൊടുത്ത 1 ലക്ഷം രൂപ മടക്കി വാങ്ങാതെ ഇവിടം വിട്ട് പോകുന്ന അത്ര നല്ല ബുദ്ധിയല്ലെന്നാ എനിക്ക് തോന്നുന്നത്. ഇനി കൊടുത്ത കാശ് കിട്ടാൻ വേണ്ടി പുതിയ വാടകക്കാരെ നമ്മൾ തന്നെ സംഘടിപ്പിച്ചു കൊടുക്കേണ്ടി വരുമോ?
കണ്ടിട്ട് ചതിക്കണ കൂട്ടരൊന്നല്ല, കാശ് കിട്ടി തരാതിരിക്കില്ല.
ഇറങ്ങടി പുറത്തേക്ക്. മര്യാദയ്ക്ക് പറഞ്ഞ നീ ഒന്നും അനുസരിക്കില്ലല്ലേ? എന്താടി വീട്ടിൽ വന്ന് അമ്മയുടെ അടുത്ത് പറഞ്ഞ ഞാനങ്ങ് പേടിക്കുന്നു കരുതിയോ? ഒക്കെ പൊളിച്ചെടുക്ക്, ജീവനോടെ കുഴിച്ച് മൂടും ഞാൻ.
അയ്യോ പാവങ്ങളോട് കൈക്കരുത്ത് കാണിക്കുന്നതല്ല അതിന്റെ ഒരു ശരി. ഇനി ഒരു അടി മുന്നോട്ട് വെച്ചാ വച്ച് നോക്കടാ.
വെച്ചാ
ഉണ്ടാക്കിയ തന്തയുടെ അവകാശം പറഞ്ഞുകൊണ്ട് ഇനി മേലാൽ ഈ വീട്ടിൽ കാലുകുത്തിയ സ്വന്തം അമ്മയ്ക്ക് വായിക്കരിടാൻ നാട്ടുകാർ വേണ്ടി വരും. പോണോന്നും കരുതി കെട്ടും കെട്ടി ഇറങ്ങിയതാ. പക്ഷെ ഇപ്പൊ പോയാ ശരിയാവില്ല. ഇനിയാണ് ഇവിടെ കളി നടക്കണത്. കളിയുടെ പൊടി പൂരം. പോയി വാ ശീക്രം.
ഞാൻ അന്നേ പറഞ്ഞതാ, പുലിവാലുള്ള കേസാണെങ്കിൽ എന്നെ കച്ചവടത്തിൽ നിന്ന് വിട്ടേക്കെന്ന്. ഗോകുലം വീടിന് വേണ്ടി എന്നെ തന്ന ചിക്കിലിവാരി നെഞ്ചോട് ചേർത്തപ്പോ നീ എന്നോടൊരു വാക്ക് പറഞ്ഞായിരുന്നു.
അത് ജോസേട്ടാ,
രണ്ടുമൂന്ന് പെണ്ണുങ്ങളെ വീടൊഴിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ആണാന്ന് പറഞ്ഞ് നടന്നിട്ട് എന്താടാ കാര്യം? എന്തായാലും നിന്റെ അച്ഛന്റെ വെപ്പാട്ടിയുടെ മക്കള് കേമട്ടികൾ തന്നെ. ജോസേട്ടൻ അവരെ ഒന്ന് പരിചയപ്പെടണമല്ലോ. ഈ ഓർമ്മയ്ക്കായിട്ട് പിള്ളേരൊക്കെ ചെയ്യുമല്ലോ. എന്തോട്ടാ പറഞ്ഞ? എടാ കണാരാ, ഏറെ ഒപ്പിട്ട് വാങ്ങൂലടാ.
ഓട്ടോഗ്രാഫ്.
ആ അത് തന്നെ. നിന്റെ മറ്റേ വകയിലെ പെങ്ങന്മാരെ കണ്ടിട്ട് ജോസേട്ടൻ അതൊരെണ്ണം സംഘടിപ്പിക്കണം.
ജോസേട്ടാ അതിപ്പോ
എന്താ പെങ്ങന്മാരുടെ മുമ്പിൽ നാണം കെട്ടപ്പോ ഒരു എട്ടകളാക്കാം. ഒന്നു ഞാൻ പറഞ്ഞേക്കാം, ആരെ കൊന്നിട്ടാലും എന്റെ കാര്യം നടന്നിരിക്കണം. ഒന്നും രണ്ടുമല്ല, ലക്ഷങ്ങളാണ് നിന്നെ വിട്ടിട്ട് ഞാൻ ഇറക്കിയിരിക്കുന്നത്.
ഉറപ്പിച്ച കച്ചവടം പറഞ്ഞ സമയത്ത് നടത്തിയിരിക്കണം. അതിനിടയ്ക്ക് നാർത്തരം കാണിക്കാൻ നിന്ന കിടാവേ. ഞാൻ ജോസ്, ജോസേട്ടൻ എല്ലാരും വിളിക്കുക. ചന്തയില് കച്ചവടാ നേന്ത്രക്കൊലയുടെ. അത് മൊത്തത്തിലുമുണ്ട്, ചില്ലറയായിട്ടുമുണ്ട്. പിന്നെ കൂട്ടത്തിൽ ഇത്തിരി വസ്തുവിന്റെ ഏർപ്പാടുമുണ്ട്. ഒക്കെ കൂടി ഒരു വിധത്തിൽ അങ്ങനെ പിടിച്ചു നിൽക്കുന്നു.
ഇതൊക്കെ ഞങ്ങളോട് പറയാൻ
ആ പെമ്പിള്ളേരാ ഇങ്ങനെ വേണം. ജോസേട്ടന് ഇതേ സ്വഭാവാ, നേരെ വാ നേരെ പോ. ഇനിയിപ്പൊ കാര്യങ്ങൾ നേരെ രൂപ അങ്ങ് പറയാമല്ലോ. ഇവരുടെ ആങ്ങളെ രവിശങ്കർ ഈ പുരയും പറമ്പും എനിക്ക് കച്ചവടം ചെയ്തിരിക്കുക. എഴുതിയ കരാറിന്റെ കാലാവധി ഏകദേശം തീരാറായി. പൊന്നാങ്ങളെ പറഞ്ഞാ പെങ്ങന്മാര് കേൾക്കില്ലെന്നറിയാം. അതുകൊണ്ട് നിങ്ങളുടെ തിരുമുഖം കണ്ട് സങ്കടം പറയാൻ വന്നതാ. ആ കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിച്ച അവസ്ഥയിലാ ജോസേട്ടൻ. സാധാരണ കടിക്കുന്ന പട്ടിയെ വിഷം കൊടുത്ത് കൊല്ലുക എൻ്റെ ഒരു രീതി.
വല്ലവനൊക്കെ എഴുതി തന്ന ഏതോ കരാറിന്റെ പേര് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ ഇറക്കി വിടാന്ന് ആരും കരുതണ്ട.
അങ്ങനെ അങ്ങ് തറപ്പിച്ച് പറയണോ കൊച്ചേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇണങ്ങിയാൽ എല്ലാവർക്കും കൊള്ളാം. ഇനി അതല്ല, ഗുണ്ടയെ വെച്ച് പൊന്നാങ്ങളെ തല്ലി ഒതുക്കിയത് പോലെ എൻ്റെ അടുത്ത് വന്നാണ്ടല്ലോ, കടയിൽ നേന്ത്രക്കായ തൂക്കിയിടുന്ന പോലെ തല്ലിക്കൊണ്ട് കെട്ടി തൂക്കും എല്ലാത്തിനെയും. ഇനി ഞാനിവിടെ കാലുകൂട്ടുന്നത് ഈ വീടിന്റെ ഉടമസ്ഥനായിട്ടായിരിക്കണം. മറിച്ച് നമ്മൾ തമ്മിൽ ഇതുപോലൊരു കൂടിക്കാഴ്ച ഉണ്ടാവാൻ പാടില്ല.
ജോസേട്ടാ, ഈ പാവങ്ങള് താമസിക്കുന്നിടത്ത് വന്നിട്ട് ചുമ്മാ അങ്ങോട്ട് തിരിച്ചു പോവാ. ഒരു കപ്പ് കാപ്പി കുടിച്ചിട്ട് പോവാ ജോസേട്ടാ.
നീ അങ്ങനെ എനിക്ക് വേണ്ടി വെള്ളം ചൂടാക്കണ്ട. ജോസേട്ടൻ കാപ്പി കുറേ കുടിച്ചിട്ടുള്ളതാ.
ഒരുമ്പട്ടിറങ്ങിയിരിക്കല്ലേ? അപ്പൊ ഇവക്കടെ പിന്നിലും നീയാണ്.
പിന്നിലല്ല ജോസേട്ടാ, ഇപ്പൊ മുന്നിലാ. ഛേ, ഈ ജോസേന്റെ ഒരു കാര്യം ഒന്ന് പതുക്കെ പറ. ഇനി ഇത് ആരെങ്കിലും കേട്ടിട്ടാണോ ഇല്ലാത്ത കോരെന്ന് പറഞ്ഞുണ്ടാക്കാൻ?
ഞാൻ നിനക്കിട്ടൊരു പണി തന്നപ്പോ നീ ഒരു എട്ടിന്റെ പണി എനിക്കിട്ട് പണിതു.
നമുക്കിട്ട് പണിയാൻ വന്നവരെ സന്തോഷിപ്പിച്ച് വിടണമെന്നാണ് മലാക്ക കോളനിന്ന് പോരുമ്പോ മൂസാഭായി പറഞ്ഞേക്കണേ. അച്ഛന്റെ സ്ഥാനത്ത് നിൽക്കണ മൂസാഭായി പറഞ്ഞ എനിക്കത് കേൾക്കാതിരിക്കാൻ പറ്റുമോ ജോസേട്ടാ?
മൂസാഭായി, നിന്റെ ചോരത്തിളപ്പ് എനിക്ക് മനസ്സിലാവും. പക്ഷേ കട്ടിക്കും ടോക്കിനും അത് അറിയണമെന്നില്ല. ഈ ഇളം പ്രായത്തിൽ തന്നെ അങ്ങ് പോണോ?
ഇത് കണ്ടോ, ആയുർരേഖ 80-ന് മുകളിലാ. തന്റെയും പുക കണ്ടേ ഞാൻ പോവൂ. ഈ പ്രായത്തിൽ തനിക്കങ്ങോട്ട് പോകണമെന്നുണ്ടോ? തൽക്കാലം പോവാൻ നോക്ക്.
പോയ കാര്യം വല്ലതും അറിഞ്ഞോ മോനെ?
ഈ വീട് കൊടുക്കാമെന്ന ധാരണയിൽ നല്ലൊരു തുക ജോസേട്ടന്റെ കയ്യിൽ നിന്ന് രവിശങ്കർ അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ട്. പറഞ്ഞ കാലാവധിക്ക് മുമ്പ് വീട് രജിസ്റ്റർ ആക്കി കൊടുത്തില്ലെങ്കിൽ അയാൾ അവനെ വിടില്ല.
ആഗ്രഹിക്കുന്നത് എന്തും കൈപ്പിടിയിലാക്കണമെന്ന് വാശിയുള്ളവനാ രവിശങ്കർ.
ഇവരുടെ ചോരയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വീട് വിൽക്കാൻ വേണ്ടി എന്തതിക്രമം കാണിക്കാനും അവൻ മടിക്കില്ല.
ഈശ്വരന് മാത്രമേ അറിയാവൂ എന്തൊക്കെയാ നടക്കാൻ പോകുന്നത്. ഞങ്ങൾക്ക് ആരാ ഉള്ളത്?
അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. മനസ്സ് തുറന്ന് എന്തെങ്കിലും പറയണമെന്ന് തോന്നുമ്പോ എന്നോട് പറയാലോ. ഒരു മകനെ പോലെ കരുതിയാ മതി. ഇവിടത്തെ ഒരു കാര്യത്തിൽ ഇനി രവിശങ്കർ തലയിടില്ല.
തല്ലും കുത്തും ഒന്നും വേണ്ട. എതിർക്കാൻ ആളുണ്ടെന്നറിഞ്ഞ രവിക്ക് ദേഷ്യവും വാശിയും കൂടുകയുള്ളൂ. സ്വന്തം അമ്മ പോലും പറഞ്ഞാൽ അനുസരിക്കാത്തവനാ രവിശങ്കർ.
ഇവിടെ കോടതി നിയമൊക്കെ ഉണ്ടല്ലോ മുത്തശ്ശി, നമുക്ക് ആ വഴിക്കൊന്ന് ആലോചിക്കാം. എന്താ? അല്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ. എല്ലാവരും കൂടി ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി. എന്നെക്കൊണ്ട് കഴിയാവുന്ന എന്ത് സഹായം ഞാൻ ചെയ്യാം.
<laughs> ഞാൻ എത്തിയിരിക്കും.
May I come in sir?
Yes, okay, don't worry, I will be there within 15 minutes, right?
Good morning sir.
Good morning. ഇരിക്കെ.
യെസ്, പറയൂ.
സർ, 20 വർഷത്തിലേറെയായി എന്റെ അമ്മയ്ക്ക് അവകാശപ്പെട്ട വീട്ടിലാ ഞങ്ങൾ താമസിക്കുന്നത്. ഇപ്പൊ ആ വീട് ഒരു റിലേറ്റീവ് ഞങ്ങളുടെ സമ്മതമില്ലാതെ മറ്റാർക്കോ വിൽക്കാൻ ശ്രമിക്കുന്നു. ഇതിന്റെ പേരില് 2 വട്ടം ഗുണ്ടാ ഭീഷണി വരെ ഉണ്ടായി.
റിലേറ്റീവ് എന്ന് വെച്ചാ?
അത് ശരിക്കും പറഞ്ഞാൽ അച്ഛന് 2 ഭാര്യമാരാ. ആദ്യ ഭാര്യയിലെ മകനാണ് വീട് വിൽക്കാൻ ശ്രമിക്കുന്നത്.
അപ്പൊ ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള അവകാശ തർക്കമാണ്. ശരി ശരി, ഒരു റിട്ടേൺ കംപ്ലൈന്റ് എഴുതി കൊടുക്ക്. ഞാൻ വിശദമായിട്ടൊന്ന് അന്വേഷിക്കട്ടെ.
Thank you sir.
എന്തായി?
പുതിയ അസിസ്റ്റന്റ് കമ്മീഷണറാ കംപ്ലൈന്റ് എഴുതി കൊടുക്കാൻ പറഞ്ഞു.
ഓ,
നിനക്കിവിടെ എന്താ കാര്യം?
സർ, എന്റെ കൂടെ വന്നതാണ്.
ഇവന്റെയൊക്കെ പ്രൊട്ടക്ഷൻ പോരാഞ്ഞിട്ടാണോ മാഡം ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
സർ.
ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് അറിയോ?
എന്റെ ബാക്ക്ഗ്രൗണ്ട് പഠിക്കാനല്ല, ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് പറയാനാ വന്നത്. നിയമത്തിന്റെ വഴിക്ക് സാറ് പോവാൻ തയ്യാറല്ലെങ്കിൽ ഇവരുടെ കുടുംബത്തിനുള്ള പ്രൊട്ടക്ഷൻ ഞാൻ കൊടുക്കും.
വേണ്ട, ഇത് സ്ഥലം വേറെയാ. നീ മലാക്ക കോളനിയുടെ ബലത്തിൽ കളിച്ച കളി ഇവിടെ എടുത്താ നിന്നെ ഞാൻ കളി പഠിപ്പിക്കും.
ആദ്യം നല്ലൊരു പച്ചിരുമ്പ് കൊണ്ട് നട്ടെല്ല് പണിതിട്ട് വാ, അപ്പ കളിക്കാൻ നമുക്കൊരു പുലിക്കളി.
പുല്ല്.
സർ.
ഇപ്പൊ പിടിച്ചകത്തിട്ട് നിന്റെ പ്രാണനം ഊറ്റിയെടുത്താ പോലും ഒരു പുല്ലിനും ഈ രാമനാഥനോട് ചോദിക്കില്ലടാ. അടങ്ങി ഒതുങ്ങി ജീവിച്ച നിനക്ക് കൊള്ളാം. മലാക്ക കോളനി വന്ന് ആ പഴയ CI രാമനാഥനല്ല, ഈ സിറ്റി ഭരിക്കുന്ന അസിസ്റ്റന്റ് കമ്മീഷണർ രാമനാഥനാ പറയുന്നത്. കരുതിയിരുന്നോ നീ? കൊച്ചേ, തെരുവിക്കിടന്ന് തമ്മിത്തല്ലി ചാകാൻ വിധിക്കപ്പെട്ട ഇവനെപ്പോലുള്ള ചെറ്റകളെ കൊണ്ട് നടന്നാലേ പാതിരായ്ക്ക് പൊരയില് പോലീസ് കേറി നിരങ്ങും മോളെ, മറക്കണ്ട. ആ രവിശങ്കറിനെതിരെ അവള് പരാതി കൊടുക്കാൻ ഇറങ്ങിയതിന്റെ പിന്നിലെ അവനാ ആ കള്ളറാസ്കൽ ശരവണൻ.
പഠിച്ചു കിടക്കേണ്ട പ്രായത്തില് വിശന്ന് പൊരിഞ്ഞ വയറിൽ മുണ്ട് മുറുക്കിക്കെട്ടി കൊച്ചിയിലേക്ക് നാട് വിട്ടു വരുമ്പോ മനസ്സിൽ അന്നേ തീരുമാനിച്ചു, വിശപ്പിന് മുന്നിലെന്നല്ല എവിടെയും തല കുനിക്കില്ലെന്ന്. അന്ന് മുതൽ സ്വന്തം അപ്പന്റെ മുന്നിൽ പോലും നെഞ്ചു വിരിച്ചേ നിന്നിട്ടുള്ളൂ ജോസേട്ടൻ. ആ എനിക്കിട്ടാ അവൻ പണിയുന്നത്.
ജോസേട്ടാ, ആവേശം കൊണ്ടുള്ള എടുത്തുചാട്ടം ബുദ്ധിയല്ല.
മല്ലിക പരാതി തരാൻ വന്നപ്പോ നമ്മുടെ സ്വാധീനം വെച്ച് കേസ് രജിസ്റ്റർ ചെയ്യാതെ വിട്ടത് അത്ര നിസ്സാരമായി കാണണ്ട. അവരെങ്ങാനുമല്ല പീഡനെന്നും പറഞ്ഞ് വനിതാ സെല്ലി പോയാ സംഗതി ആകെ കുളമാകും. മാർഗമല്ല, ലക്ഷ്യമാണ് പ്രധാനം. ശത്രുവിനെ മിത്രമാക്കിയില്ലെങ്കിൽ കാര്യങ്ങൾ നമ്മുടെ കൈവിട്ടു പോകും.
എന്ന് വെച്ചാൽ
എന്നുവെച്ചാ എങ്ങനെയെങ്കിലും ശരവണനെ നമ്മുടെ കൂടെ നിർത്തണം.
വക്കീൽ പറഞ്ഞാ ശരി, പക്ഷെ അവനെ കൂടെ കൂട്ടുക എന്നുള്ളത് എളുപ്പമല്ല.
ഒരു കാലത്ത് ആളുകളെ കിടുകിടാ വിറപ്പിച്ച മൂസാഭായിയാണ് അവന്റെ തലതൊട്ടപ്പൻ. അയാൾ വിചാരിച്ചാൽ മാത്രമേ.
ജോസിനറിയാലോ ഞമ്മടെ അവസ്ഥ. ഏതായാലും ഓൻ വരട്ടെ.
തലശ്ശേരി എന്നുള്ള ബന്ധത്തില് ഈ കുട്ടി ഒരാളല്ലേ ഉള്ളൂ.
ഖദീജ മയ്യത്തായപ്പോ വേറൊരു നിക്കാഹിന് പലരും നിർബന്ധിച്ച്. പക്ഷേ ഇവളുടെ കാര്യം ഓർത്തപ്പോ വേണ്ടെന്ന് വെച്ചു. ജോസിനെ നമ്മൾ പരിചയപ്പെടുത്തണ്ടല്ല.
നന്നായിട്ടറിയാം.
ഞങ്ങൾ ഒരേ കളരിയിൽ ഒരുമിച്ച് കളി തുടങ്ങിയവരാ. ഇടയ്ക്ക് വെച്ച് ഞാനൊന്ന് കളം മാറി കച്ചവടത്തിലേക്ക് തിരിഞ്ഞു. മൂസാഭായി പഴയ പണിയിലും. അതുകൊണ്ട് ഞാൻ അല്പം മെച്ചപ്പെട്ടു. ഇല്ലെങ്കിൽ മൂസാഭായിയെ പോലെ ഞാനും ഇങ്ങനെയൊക്കെ തന്നെ ആയി പോയേനെ. കർത്താവിന്റെ ഓരോ കളിയേ. നിനക്ക് ചെറുപ്പമാണ്, ബുദ്ധിയും ധൈര്യവും ആരോഗ്യവും ധാരാളമുണ്ട്. നീ ഒന്നും മനസ്സ് വച്ചാൽ എന്നെക്കാൾ ഉയരത്തി നിനക്കെത്താം. മൂസാഭായിയോട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഭായിക്ക് സമ്മതമാണ്.
മനസ്സിലായില്ല.
കാര്യം അങ്ങ് തുറന്നു പറയാം. ഗോകുലം വീടിന്റെ കാര്യത്തിൽ ഇനി നീ ഇടങ്കോലിടരുത്. പകരം ലാഭത്തിന്റെ ഒരു വിഹിതം നിനക്കും തരാം.
തന്നേക്കാൾ കരുത്തനാണ് എതിരാളി എന്ന് കാണുമ്പോ കോംപ്രമൈസിന് ഒരുങ്ങുന്ന സാധാ കൊട്ടേഷൻ ടീമുള്ള ലിസ്റ്റിൽ എന്നെ പെടുത്തരുത്. ആദ്യം ഗോകുലം വീടിന്റെ ഡീലിങ്സ് നിന്ന് മാറ്, എന്നിട്ടാവും നമുക്ക് ബാക്കി കാര്യം സംസാരം.
എന്റെ മൂസാഭായി, നിങ്ങളുടെ മകളുടെ നിക്കാഹിനും ഇനിയുള്ള കാലം സൂചിച്ച് ജീവിക്കാനുള്ള ചിക്കിലിയാ ഞാൻ തരാമെന്ന് പറഞ്ഞത്.
എന്നാ പിന്നെ ജോസേട്ടന് പോവാം.
മൂസാഭായി, ഇവൻ നിങ്ങളുടെ കുഴി തോണ്ടാൻ വന്നവനാ. സൂക്ഷിച്ചോ രണ്ടാളും.
മത്തായി സാറേ, ഇവന്റെ കാര്യം
ആ, ഞാൻ പറഞ്ഞല്ലോ ശരിയാക്കാം. ഓക്കെ.
സാറേ, ഞങ്ങൾ നയനാൻസ് കമ്പനിന്ന് വരിക ഈ വണ്ടി പിടിച്ചോണ്ട് പോവാൻ. പലതവണ പറഞ്ഞിട്ടും കുടിശ്ശിക അടച്ചു തീർക്കാത്തോണ്ട് വണ്ടി തിരിച്ചു പിടിക്കണമെന്നാ ഞങ്ങൾക്ക് കിട്ടിയ ഓർഡർ.
ഈ നിൽക്കുന്ന ആരാന്നറിയാവോ? ഞങ്ങളുടെ പാർട്ടിയുടെ കേന്ദ്രത്തിലെ ജോയിന്റ് സെക്രട്ടറിയാ, IACCയുടെ അനിശ്ചയത്തെ നേതാവാ.
IACC അല്ല, വണ്ടിയുടെ CC അടയ്ക്കേണ്ട കാര്യ. ഒരു വർഷത്തെ കുടിശ്ശിക ബാക്കിയുണ്ടേ.
കുടിശ്ശികയും കുടിപ്പകയും നടുറോട്ടി ചർച്ച ചെയ്യേണ്ട. അടയ്ക്കാനുള്ളതൊക്കെ കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞിട്ട് ഞാനൊന്ന് ആലോചിച്ചിട്ട് അറിയിക്കാം. ഇപ്പൊ വണ്ടി എടുത്ത് മാറ്റടാ.
കേന്ദ്രത്തില് നമ്മളൊക്കെ ജോയിന്റിലെ കാര്യങ്ങള്, കേരളത്തില് കളി വേറെ സാറേ. പക്ഷെ ഇപ്പൊ വണ്ടി കൊണ്ടേ പോകൂ.
നീ എന്നെ രാഷ്ട്രീയം പഠിപ്പിക്ക. ഡാ, കുറച്ച് ഗുണ്ടായുസവും കുതിയാലോട്ടൊക്കെ കളിച്ചിട്ട് തന്നെയാ ഈ കഥ റൂട്ട് ഞാൻ ഇപ്പോഴും നടക്കുന്നത്.
ഉജാല മുക്കി തെച്ച് വടിവാക്കി ഈ കതറുമിട്ട് മഹാത്മാഗാന്ധിയുടെ ക്വാളിറ്റി പറഞ്ഞ് കോളീസിൽ പാഞ്ഞു നടക്കുന്ന രാഷ്ട്രീയ നേതാവിന്റെ അടവ് നയം ഇവിടുത്തെ നാട്ടുകാർക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ എടുത്ത വണ്ടിയുടെ അടവ് തിരിച്ചടച്ചില്ലെങ്കിൽ ഞങ്ങൾ CCക്കാരുടെ അടവ് നയം സാറിനെ അറിയിക്കേണ്ടി വരും. ജോയിന്റ് സെക്രട്ടറി ആണെന്ന് നോക്കൊന്നുമില്ല, അടിച്ച് ജോയിന്റ് ഇളക്കി കളയും ഞാൻ.
നീ എന്ത് ചെയ്യുന്നാടാ? ഞങ്ങൾ ഇത്ര അണികളുള്ളപ്പോ.
പാപ്പന ഷൺമുഖ, നീയൊക്കെ സമരത്തിന് സർക്കാർ വണ്ടിയുടെ ടയർ കുത്തി പൊട്ടിച്ച പഴക്കമുള്ളൂ. എനിക്ക് വയറ് കുത്തി പൊട്ടിച്ച തഴക്കം. കൊടലുവാരി സമരമാല തീർക്കും ഞാൻ. നീയൊക്കെ അണിയല്ല, നീയൊക്കെ പാർട്ടിയുടെ വെറും ആണിയാ. വേണ്ട വേണ്ട.